ബഹുമാനപ്പെട്ട മുസ്ലിം സമുദായം ഗൗരവമായി ചിന്തിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗനീമത്ത് ഓഹരി ചെയ്യുകയായിരുന്നു. സ്വഹീഹുൽ ബുഖാരിയിൽ മനാഖിബിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗനീമത്ത് ഓഹരി ചെയ്യുകയാ. ദുൽ ഖുവൈസിറ എന്നൊരാൾ, ബനൂ തമീം ഗോത്രക്കാരൻ, ഹബീബിന്റെ അരികിൽ വന്ന് പറഞ്ഞു, യഅദിൽ യാ മുഹമ്മദു, നീതി ചെയ്യ് മുഹമ്മദേ എന്ന് പറഞ്ഞു മുസ്തഫ നബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരത്തെ ഇവിടെ സയ്യിദ് ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഹബീബിന്റെ മുഖം തുടുത്തുപോയി, ചുവന്നുപോയി. ഹബീബ് പറഞ്ഞു, ഉമയ്യഅദിൽ ഇല്ലം അകുൻ അദിലു, ഞാൻ നീതി ചെയ്യുകയില്ലെങ്കിൽ പിന്നെ ആരെയാണ് നീ നീതിക്ക് കണ്ടിട്ടുള്ളത്? ഞാൻ നീതിമാനല്ലെങ്കിൽ പിന്നെ ആരാണ് നീതിമാൻ എന്ന് ഹബീബായ നബി. അപ്പോഴത്തിന് മുന്നിലേക്ക് വന്നു സയ്യിദ്നാ ഉമർ. അൽ ഫാരിഖു ബൈനൽ ഹഖ് വൽ ബാത്തിലി, ഹഖിന്റെയും ബാത്തിലിന്റെയും ഇടയിൽ അള്ളാഹു നൽകിയ വ്യത്യാസം എന്ന് ലോകം കണ്ട ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ, ഫറൂഖായ സയ്യിദ്നാ ഉമർ, ഇതല്ലേ യാ റസൂലല്ലാഹ് അദ്രിബു ഉനുഖഹു, നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ എനിക്കൊരു സമ്മതം തന്നാൽ മതി, ദുൽ ഖുവൈസിറത്തിന്റെ പെരടി ഞാൻ വെട്ടും എന്ന് പറഞ്ഞു. ഈ ബനൂ തമീം ഗോത്രക്കാരന്റെ പെരടി ഇപ്പോൾ ഞാൻ വെട്ടും. നിങ്ങൾ നിങ്ങളുടെ നീതിയിൽ ശങ്കിച്ചവൻ ഇനിയും ജീവിച്ചിരിക്കല്ല, ഇവന്റെ പെരടി ഞാൻ വെട്ടും എന്ന് സയ്യിദ്നാ ഉമർ. ഈ ഹദീസ് ഇമാം ബുഖാരി സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. فقال النبي صلى الله عليه وسلم دعوه فإن له أصحابا يحقر أحدكم صلاته مع صلاتهم وصيامه مع صيامهم يمرقون من الدين كما يمرق السهم من الرمية. ഹബീബായ നബി പറഞ്ഞു, ഉറക്കെ പറ, ഹബീബായ നബി പറഞ്ഞു, മുഅ്മിനീങ്ങൾ ചിന്തിക്കണം. ഇന്നലഹു അസ്ഹാബൻ, ഇവന്റെ പിറകിൽ ചില ആളുകൾ വരാൻ പോകുന്നുണ്ട്, ഇവന്റെ ചില ആളുകൾ ഇനി പിന്നീട് വരും. യഹ്ഖിറു അഹദുക്കും സ്വലാത്തഹു മഅ സ്വലാത്തിഹിം സിയാമഹു മഅ സിയാമിഹിം, അവരുടെ നിസ്കാരം കണ്ടാൽ മറ്റുള്ളവരുടെ നമസ്കാരം നിസ്സാരമാണെന്ന് തോന്നും. അവരെ നോമ്പ് കണ്ടാൽ വേറുള്ളവരുടെ നോമ്പ് ചെറുതാണ്, നിസ്സാരമാണെന്ന് തോന്നും.
പക്ഷേ യംറുഖൂന മിനദ്ദീനി കമാ യംറുഖു സഹ്മു മിനർ റമിയ്യ. അമ്പ വില്ലിൽ നിന്ന് തെറിച്ചു പോകും പോലെ അവർ ഇസ്ലാം മതത്തിൽ നിന്ന് തെറിച്ചു പോകുമെന്ന് ഹബീബായ നബി ഹബീബായ റസൂലുള്ളാഹി ഈ പറഞ്ഞത് ദുൽഖുവൈസിറത്തിനെ കുറിച്ചാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദേഷ്യപ്പെടുത്തിയത് ദുൽഖുവൈസിറത്ത ബനൂ തമീം ഗോത്രക്കാരനാണ്. ദുൽഖുവൈസിറ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ 16-ാമത്തെ വല്യുപ്പയാണ്. ചിന്തിക്കണം, ഇതാണ് വഹാബിസം വലിച്ചെറിയുക എന്ന് പറയാൻ അടിസ്ഥാനപരമായ കാരണം. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ വാപ്പ അബ്ദുൽ വഹാബ, അബ്ദുൽ വഹാബിന്റെ വാപ്പ സുലൈമാൻ, സുലൈമാന്റെ വാപ്പ അലിയ, അലിയുടെ വാപ്പ മുഹമ്മദ്, മുഹമ്മദിന്റെ വാപ്പ അഹമ്മദ്, അഹമ്മദിന്റെ വാപ്പ റാഷിദ, റാഷിദിന്റെ വാപ്പ ബരീദ, ബരീദിന്റെ വാപ്പ മുഷറഫ, മുഷറഫിന്റെ വാപ്പ ഉമറ, ഉമറിന്റെ വാപ്പ മിഅ്ലാദ, മിഅ്ലാദിന്റെ വാപ്പ രീസ, രീസിന്റെ വാപ്പ സാഹിറ, സാഹിറിന്റെ വാപ്പ മുഹമ്മദ, മുഹമ്മദിന്റെ വാപ്പ അലിയ, അലിയുടെ വാപ്പ വഹീബ, വഹീബിന്റെ വാപ്പ ദുൽഖുവൈസിറത്ത് തമീമിയ. ചിന്തിക്കണം, ചിന്തിക്കണം. ഹബീബാ റസൂലുള്ളാഹി നീതി ചെയ്യുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ദുൽഖുവൈസിറത്തിന്റെ 16-ാമത്തെ പൗത്രനാകുന്നു. ഹബീബിന്റെ നീതിയിൽ സംശയിച്ചിട്ടുള്ള ദുൽഖുവൈസിറത്തിന്റെ 16-ാമത്തെ പൗത്രനാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. അയാളാണ് വഹാബിസത്തിന്റെ സ്ഥാപികൻ. അയാളാണ് വഹാബിസം സ്ഥാപിച്ചിട്ടുള്ളത് ഹിജ്റ 1111. ചിന്തിക്കണം, വളരെ ആലോചിക്കണം. ഇതാണ് വഹാബിസം. പിന്നെ അതിങ്ങനെ മാറിയും മറിയും സലഫിസം എന്ന് പറയും. സത്യത്തിൽ വഹാബിസം, സലഫിസം, അങ്ങനെ KNM എന്ന് പറയും, മടവൂർ ഗ്രൂപ്പ് എന്ന് പറയും, മറ്റേ ഗ്രൂപ്പ് എന്ന് പറയും. ഇങ്ങനെയൊക്കെ വ്യത്യാസമുണ്ട്. സാധനം ഹുവ ഹുവ, സാധനം ഇതാണ്. ദുൽഖുവൈസിറത്തിന്റെ 16-ാമത്തെ പൗത്രനാ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. ദജ്ജാലികൾ കദ്ദാബീങ്ങൾ അന്ത്യനാളിൽ വരും എന്ന് ഹബീബായ നബി. എന്താണ് അവർ ചെയ്യുക? യഅ്തൂനകും ബിൽ മിനൽ അഹാദീസ്, പുതിയ പുതിയ വൃത്താന്തങ്ങൾ അവർ കൊണ്ടുവരും. ബിമാലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളോ നിങ്ങളെ പിതാക്കന്മാരോ, പിതാക്കന്മാർ എന്നു തന്നെയാണ് മുസ്തഫ നബി പറഞ്ഞത്. ഇവിടെ പിതൃത്വത്തിനും പാരമ്പര്യത്തിനും വിലയില്ല എന്ന് പറയണ്ട. ഹബീബ റസൂലുള്ള പറഞ്ഞു, നിങ്ങളോ നിങ്ങളെ പിതാക്കന്മാരോ കേട്ടിട്ടില്ലാത്ത വാദഗതിയും കൊണ്ടുവരും. ഈ ഹദീസ് ഇമാം മുസ്ലിം തങ്ങൾ തന്റെ സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മുഅ്മിനീങ്ങൾ ചിന്തിക്കണം. യഅ്തൂനകും മിനൽ അഹാദീസ് ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങളോ നിങ്ങളുടെ പൂർവ്വസൂരികളോ കണ്ട് പഠിച്ചിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത വാചകടികളും കൊണ്ട് വഹാബികളെ പോലെയുള്ള ദജ്ജാലികൾ വരുമേ, അവരെ നിങ്ങൾ സൂക്ഷിക്കണേ. ഖാല റസൂലുള്ളാഹി.